നമസ്കാരം. സംസ്ഥാനത്ത് അതിതീവ്ര മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ വിദഗ്ധരുടെ പ്രവചനം. കേരളത്തിലുള്ളവർ ഭയന്നിരിക്കുകയാണ് ഇനിയൊരു പ്രളയം ആവർത്തിക്കുമോ എന്നത്. കാരണം അത്രത്തോളം മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. തെക്കൻ ജില്ലകളിൽ ഇന്നലെ തുടങ്ങിയ മഴ ഇതുവരെയും നിന്നിട്ടില്ല, ശക്തമായി തന്നെ തുടരുകയാണ്. നാല് ജില്ലകളിലാണ് റെഡ് അലേർട്ട് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. pathanamthitta, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി ജില്ലകളിലാണ് റെഡ് അലേർട്ട് തുടരുന്നത്. thiruvananthapuram മുതൽ palakkad വരെയുള്ള ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് തുടരുകയാണ്. മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുത് എന്ന് കർശന മുന്നറിയിപ്പുണ്ട്. ഇത് അവഗണിക്കരുത്, കാരണം വലിയ മഴയാണ് വരാൻ പോകുന്നത്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന മഴ യഥാർത്ഥത്തിൽ ഒന്നുമല്ല എന്ന് വേണമെങ്കിൽ പറയാം. മറ്റന്നാളോടെ ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടേക്കാമെന്നാണ് പ്രവചനം. പിന്നീട് ഇത് തീവ്ര ന്യൂനമർദ്ദമായി മാറാൻ സാധ്യതയുണ്ട്. അതേസമയം അടുത്ത മൂന്ന് മണിക്കൂറിൽ കേരളത്തിലെ thiruvananthapuram, kollam, Alappuzha, Idukki, Thrissur, Kozhikode, Kannur ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ നേരിയതോ മിതമായോ ഉള്ള രീതിയിലുള്ള മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുള്ളതായി അറിയിച്ചിട്ടുണ്ട്. മറ്റു ജില്ലകളിൽ നേരിയ മഴയ്ക്കും സാധ്യതയുണ്ട് എന്നാണ് കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിരിക്കുന്നത്. തെക്കൻ തമിഴ്നാട് തീരത്ത് ഇന്നു രാത്രി പതിനൊന്ന് മുപ്പത് വരെ ദശാംശം നാല് മുതൽ ഒന്നേ പോയിന്റ് രണ്ട് മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യത ഉണ്ട് എന്നും അതുകൊണ്ട് തന്നെ വേഗത സെക്കൻഡിൽ പന്ത്രണ്ട് സെന്റിമീറ്ററിനും അൻപത്തിനാല് സെന്റിമീറ്ററിനും ഇടയിൽ മാറി വരുവാൻ സാധ്യതയുണ്ടെന്നും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കുക. ഈ രംഗത്ത് വിദഗ്ധർ നൽകിയിരിക്കുന്ന മുന്നറിയിപ്പുകൾ അതീവ ശ്രദ്ധയോടെ പാലിക്കുകയും വേണം. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കേണ്ടത് അനിവാര്യമാണ്. മത്സ്യബന്ധന യാനങ്ങൾ ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കേണ്ടതാണ്. വള്ളങ്ങൾ തമ്മിൽ സുരക്ഷിത അകലം പാലിക്കുന്നത് കൂട്ടിയിടിച്ചുള്ള അപകട സാധ്യത ഒഴിവാക്കും. മത്സ്യബന്ധന ഉപകരണങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണം. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിലിറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഈ സമയത്ത് ഒഴിവാക്കുക. അതേസമയം ഇടുക്കിയിൽ വരും ദിവസങ്ങളിൽ അതിതീവ്ര മഴ പ്രവചിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ വെക്കേഷൻ ക്ലാസുകൾക്ക് അവധി നൽകാൻ ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള ഇന്നും നാളെയുമൊക്കെയാണ് അവധി നൽകാൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. സ്കൂളുകൾക്ക് ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകും. അതിതീവ്ര മഴ പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഏഴ് മണി മുതൽ രാവിലെ ആറ് മണി വരെ മലയോര മേഖലകളിൽ യാത്ര രാത്രി യാത്ര നിരോധിച്ചിട്ടുണ്ട്. വെള്ളച്ചാട്ടം, ജലാശയങ്ങളുമായി ബന്ധപ്പെട്ട മറ്റ് വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ ടൂറിസം വകുപ്പ്, ഡി ടി പി സി എന്നിവ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കനത്ത മഴ പെയ്യുന്ന സാഹചര്യത്തിലും ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ സാധ്യത കണക്കിലെടുത്തുമാണ് നിരോധനം നൽകിയിട്ടുള്ളത്. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, അധികൃതരുടെ നിർദ്ദേശം കർശനമായി പാലിക്കുക, അപകട സാധ്യതകൾ പരമാവധി ഒഴിവാക്കുക.